ഇത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും എന്താണ് ഇപ്പോൾ ഇതിൽ കണ്ടൻറ്റ് എന്ന്. ഇന്നത്തെ കണ്ടൻറ്റ് ഒരു സ്പെഷ്യൽ കണ്ടൻറ്റാണ്. ഫുള്ളായിട്ട് കണ്ട ഏകദേശം ഒരു ഐഡിയ കിട്ടും. ഇതിപ്പോൾ നമ്മളെ കോട്ടയം കുറുവിലങ്ങാട് നമ്മളെ വർക്കേഴ്സിന് താമസിക്കാനായിട്ട് നമ്മൾ മാക്സിമം വീടിൻ്റെ അടുത്തൊരു അക്കോമഡേഷനാണ് തരാൻ പറയാറ്. അപ്പോൾ ഇതൊരു പഴയ വീടായിരുന്നു, ഉപയോഗിക്കാണ്ട് കിടക്കുന്ന വീടായിരുന്നു. അപ്പോൾ നമുക്കിപ്പോൾ ഒരു ചെറിയൊരു വീടാണ്, ഒരു 15 ദിവസമൊക്കെ കൊണ്ട് ചുമരാക്കാവുന്നൊരു വീടായിരുന്നു. അപ്പോൾ നമ്മളത് അന്ന് അത് മതിയെന്ന് പറഞ്ഞതാണ്. അപ്പോൾ ഇപ്പം ഇതിന് മുന്നത്തെ വീഡിയോ കണ്ട ആൾക്കാർക്കറിയാം, ഞങ്ങൾ അങ്കമാലിയിൽ നിന്ന് എല്ലാ സാധനങ്ങളും എടുത്ത് ഇപ്പോൾ കുറുവിലങ്ങാട്ടേക്ക് എത്തിയിരിക്കുകയാണ്. രാത്രി ഒരു 2 മണിയായിട്ടുണ്ട്. അപ്പോൾ ഇനി പുതിയൊരു ഹോട്ടലിൽ പോയി ഹോട്ടലെടുക്കാനൊന്നും സമയമില്ല. കാരണം രാവിലെ പണിക്കാർക്ക് നമ്മളെ ടിപ്പറിന്ന് സാധനം ഇറക്കിയിട്ട് അവിടെ ജാക്കി സ്പാനൊക്കെ കൊടുന്നു കൊടുക്കും വേണം. അപ്പോൾ ഇങ്ങനത്തെ സാഹചര്യങ്ങളിലൊക്കെ ഞാനും അമ്മും അതാത് സൈറ്റിൽ അഡ്ജസ്റ്റ് ചെയ്ത് കിടക്കാറാണ് പതിവ്. ഓൾറെഡി അവിടെ ഫ്ലൈ എല്ലാം ഇട്ട് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മളെ വർക്കേഴ്സ്. അപ്പോൾ നമ്മളതിൻ്റെ മുകളിൽ സുഖമായിട്ട് കിടന്നുറങ്ങി. ആ കാണുന്ന വീട്ടിലാണ് നമ്മൾ ഉറങ്ങിയത്. അപ്പോൾ വർക്കേഴ്സ് ഇപ്പം ഇനി രാവിലെ ബസ്സിൽ വന്നിട്ട് വേണം. കാരണം രാത്രി 2 മണി ആയി ഞങ്ങൾ തന്നെ എത്തിയപ്പോൾ. അപ്പോൾ അവരോട് രാവിലെ നേരത്തെ വരാനായിട്ടാണ് പറഞ്ഞിരിക്കണത്. അപ്പോൾ അവർ വരുമ്പോഴേക്ക് തന്നെ മുകളിലത്തെ പൈപ്പിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ വന്നു കഴിഞ്ഞാൽ ഇനി ചാട്ടടിക്കുക, കമ്പി കെട്ടിക്കഴിഞ്ഞാൽ ഒരു ബുധനാഴ്ച മെയിൻ സ്ലാബ് ചെയ്യണം വെച്ചിട്ടാണിത്. ഇത് 400 സ്ക്വയർ ഫീറ്റിലൊരു ഹോം സ്റ്റേ ആണ്. ഇതേപോലെ തന്നെ സെയിം ആയിട്ട് ഇതിൻ്റെ മുകളിലേക്കും ഉണ്ട്. അപ്പോൾ സ്റ്റെയർ കേസ് പുറത്തുനിന്ന് വരുന്നുണ്ട്. ആ ഒരു സ്ക്വയർ ഫീറ്റ് പുറത്ത് അധികമായിരിക്കും. പിന്നെ എപ്പോഴും പറയണ പോലെ തന്നെ എല്ലാ ആൾക്കാരും ഇപ്പോഴും ചോദിക്കാറുണ്ട്, എവിടെ നിങ്ങൾ ഓഫീസിൽ വന്ന് കാണാൻ പറ്റുമെന്ന്. നിങ്ങളിത് കണ്ടില്ലേ, നമ്മൾ അതായത് കേരളത്തിലെ ഒരുവിധ എല്ലാ ജില്ലകളിലും ഞങ്ങൾ വർക്ക് ചെയ്യണ സമയത്ത് നമ്മൾക്കൊരു ഓഫീസിൽ, ഞാനും വൈഫുമാണ് എല്ലാ കാര്യങ്ങളും നോക്കണം. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടാൾക്കും ഒരു ഓഫീസിലിരുന്നിട്ട് ഈ സാധനം റൺ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മളെ ഓഫീസും നമ്മളെ കിടപ്പ് സ്ഥലമൊക്കെ എവിടെ വെച്ചാൽ ഏത് സാഹചര്യത്തിൽ എവിടെയാണ് എത്തണ ആ സ്ഥലത്ത് നിൽക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. കാരണം ഇപ്പോൾ ഇത് കോട്ടയം കുറുവിലങ്ങാടാണ്. ഇപ്പോൾ നമുക്ക് പെരിന്തൽമണ്ണ ഒരു ഓഫീസ് ഉണ്ടായിട്ട് നമുക്കിത് റൺ ചെയ്യാൻ പറ്റുന്ന ഒരു പരിപാടി അല്ലാത്തതുകൊണ്ടാണ് ഞങ്ങളിതിൻ്റെ പിന്നാലെ തന്നെ നടക്കുന്നത്. അപ്പോൾ നമ്മളെവിടെ പോണ് അവിടെയാണ് ഓഫീസ്. പിന്നെ നമ്മളൊരു ഓഫീസിൽ വന്നിട്ട് കണ്ട് സംസാരിക്കേണ്ട കാര്യമല്ലല്ലോ. ഞങ്ങൾ ചെയ്യണ പ്രൊഡക്റ്റ് ആൾ നേരിട്ട് വന്നിട്ട് കാണുക വേണ്ടത്. അപ്പോൾ ഈ ഒരു വീട് പോലെ സാധാരണ കല്ലിൽ വെക്കുന്ന ഒരു വീടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞത് ശരിയാണ്, ഞങ്ങളൊരു ഓഫീസ് ഇട്ടിട്ട് ഓഫീസിലിരുന്നാൽ മതി. കാരണം എല്ലാവർക്കും അറിയാം ഈ ബ്രിക്സിലോ അല്ലെങ്കിൽ ചെങ്കല്ലിലോ എങ്ങനെ വീട് വെക്കുക എന്നുള്ളത്. ഓഫീസിൽ നിന്ന് കാര്യമായിട്ട് പേയ്മെൻറ്റിൻ്റെ ഡീറ്റെയിൽസ്, അതേപോലെ ഇൻറ്റീരിയലിൻ്റെ ഡീറ്റെയിൽസ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ സംസാരിക്കാനാണ് സാധാരണക്കാർ ഓഫീസിൽ വരാറ്. അല്ലെങ്കിൽ പ്ലാൻ വരയ്ക്കാനും ഇതിനൊക്കെ വേണ്ടിയിട്ട് മാത്രമാണ്. ഈ ഒരു വീടെന്ന് പറയണത് ബ്രിക്സിൽ ചെയ്ത വീടാണ്. അത്യാവശ്യം നല്ല പഴക്കമുണ്ട്, ഒരു 50 വർഷത്തെ പഴക്കമുണ്ടെന്നാണ് ആൾ പറഞ്ഞത്. അത് നിങ്ങൾക്ക് ബ്രിക്സ് കണ്ടാൽ അറിയാം, കണ്ടില്ലേ, അന്നത്തെ കാലത്ത് സിമെൻറ്റും മണലും പാടെ കൂട്ടി ഉണ്ടാക്കിയ ബ്രിക്സാണ്. ഞാനത് എടുത്ത് പറയാൻ കാരണം എന്താ വെച്ചാൽ ഇതിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഒരു തോട് നിങ്ങൾ കണ്ടു. ഇപ്പോൾ അമ്മുരിക്കണ ആ ഒരു ഹൈറ്റ് വരെ വെള്ളം കയറുന്ന പ്രദേശമാണ്. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ചത്തെ ആ മഴയ്ക്ക് തന്നെ നമ്മൾ ഈ സിറ്റ് ഔട്ട് വരെ വെള്ളം കയറിയിട്ട് ഇതായിരുന്നു. അതിൻ്റെ പാട് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അതായത് ഈ കല്ലിൽ കാണുന്നില്ലേ, ഈ കല്ലിൽ കാണുന്ന അത്രയും ഹൈറ്റിൽ ഇവിടെ വെള്ളമായിരുന്നു. അത് കാരണം കൊണ്ടാണ് നമുക്കിത് മെയിൻ സ്ലാബ് ചെയ്യാൻ പറ്റാണ്ടിരുന്നത്. ഇപ്പോൾ ഒരാഴ്ച ഒന്ന് വെയിലറച്ചപ്പോൾ വെള്ളം ഇറങ്ങിപ്പോയി. അപ്പോൾ എത്രയും പെട്ടെന്ന് നമ്മളിതിൻ്റെ മെയിൻ സ്ലാബ് ചെയ്യുക. ഈ ഹൈറ്റ് വരെ നമുക്കിതിൽ വെള്ളം കയറുന്ന ഒരു സ്ഥലമായിരുന്നു. അപ്പോൾ ഇത്രയും വെള്ളം കയറിയിട്ടും കൂടി ആ വീട് വീഴാണ്ടിരിക്കണതിൻ്റെ ഒരു മെയിൻ റീസൺ അത് തന്നെയാണ്. പണ്ട് കാലത്ത് അത് ബ്രിക്സിൽ കള്ളത്തരമൊന്നും ഇല്ലാണ്ട് മണലും അന്നത്തെ സ്ട്രെങ്ത്തിൽ ഉണ്ടാക്കിയൊരു ഇതുകൊണ്ടാണ് നമുക്കത് ഇത്രയും ലൈഫായിട്ട് നിൽക്കുന്നത്. കാരണം അത് ആ പില്ലർ ചെയ്തിരിക്കുന്നതും ബ്രിക്സിലാണ്. അപ്പോൾ ഇന്നത്തെ കാലത്താണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നിലം പൊത്തിയിട്ടുണ്ടാവും. കാരണം ഇത്രയും കാലം വെള്ളത്തിൽ നിൽക്കണ, അതായത് മഴ പെയ്ത് കഴിഞ്ഞാൽ ആ വീട് വെള്ളത്തിലാണ്. അതുകൊണ്ടാണ് അത് വാടകയ്ക്കും കൂടിയും കൊടുക്കാണ്ട് അവർ ഒഴിച്ചിട്ടിരിക്കണത്. പിന്നെ നമുക്കെന്താ വെച്ചാൽ ഒരു 15 ദിവസം നമുക്ക് ഈ ചുമര് വെക്കുന്ന വരെ, ഇനിയിപ്പോൾ ഇത് മെയിൻ സ്ലാബ് ഒരു 5 ദിവസം മാക്സിമം 20 ദിവസം അതിൽ താമസിക്കേണ്ടി വരുള്ളൂ. ഇതിൻ്റെ അപ്സ്റ്റെയർ ചെയ്യണ സമയത്ത് നമ്മൾക്ക് ആ വീട്ടിൽ തന്നെ താമസിക്കാം. അങ്ങനെ പലകെല്ലാം ലോഡിറക്കി. ഇനി ഇത് അടുത്തൊരു യത്നം എന്ന് പറയണത് ഏറ്റവും അടുത്തൊരു റെൻറ്റ് ഷോപ്പ് കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. കാരണം ജാക്കി സ്പാനും നമ്മൾ അതാത് സ്ഥലങ്ങളിൽ നിന്ന് റെൻറ്റിന് എടുക്കുകയാണ് ചെയ്യാറ്. അപ്പോൾ നമുക്കതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഏറ്റവും അടുത്ത് കിട്ടിയത് ഇപ്പോൾ കുറുവിലങ്ങാടാണ്. ഏകദേശം 1 കിലോമീറ്ററിൻ്റെ ഉള്ളിൽ തന്നെ നല്ലൊരു റെൻറ്റ് ഷോപ്പ് കിട്ടി. അപ്പോൾ അവർക്ക് അത്യാവശ്യം 10 ബ്രാഞ്ചസ് ഉണ്ടെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് ഞങ്ങൾക്കും സൗകര്യമായി. ഞങ്ങൾ പോണ സ്ഥലങ്ങളിൽ എവിടെയാണെന്നുണ്ടെങ്കിലും ആ ഒരു കോണ്ടാക്റ്റ് കിട്ടുമല്ലോ. കാരണം ചില ആൾക്കാർക്ക് ഭയങ്കര പേടിയാണ് ജാക്കി സ്പാനും തരാനായിട്ട്. ഓൾറെഡി നമ്മൾ അഡ്വാൻസ് പേയ്മെൻറ്റൊക്കെ ചെയ്തിട്ടാണ് ഇവരിത് തരിക. എന്നാൽ കൂടി നമ്മൾ മലപ്പുറം ഡിസ്ട്രിക്റ്റിലുള്ള ആൾക്കാരൊക്കെ ആവുമെന്ന് പറയുമ്പോൾ, അതായത് ഒരുപാട് ദൂരല്ലേ, അപ്പോൾ ഇവർക്കിത് റെൻറ്റിന് ഈ സാധനം തരാനായിട്ട് പേടിയാണ്. കാരണം അതിൻ്റെ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പല കോൺട്രാക്ടർമാരും ഇങ്ങനെ എടുത്തിട്ട് ചിലപ്പോൾ മെയിൻ സ്ലാബിൻ്റെ ഡേറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പൊളിച്ച് കൊണ്ടേ കൊടുക്കില്ല. കാരണം അത് ക്ലയൻറ്റിനോട് വല്ല ഇഷ്യൂ ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇവർക്ക് പേയ്മെൻറ്റ് കിട്ടാണ്ടാവും. അപ്പോൾ പേയ്മെൻറ്റിന് എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഇവരത് പൊളിക്കാനും പോവില്ല, ഒന്നിനും പോവില്ല. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ പ്രശ്നം ഇതിൻ്റെ ആരത് അനുഭവിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റെൻറ്റിന് കൊടുത്ത ആളാണ്. കാരണം ആൾക്കത് പൊളിച്ച് കിട്ടിയാലല്ലേ അടുത്ത ആൾക്കാർക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഞങ്ങളെപ്പോലത്തുള്ള ആൾക്കാരാണ് വളരെ ബുദ്ധിമുട്ട്. കാരണം ഇപ്പോൾ എനിക്ക് എൻ്റെ നാട്ടിൽ നിന്ന് റെൻറ്റിന് എടുത്തിട്ടൊരു കാര്യമില്ല. ഞാൻ അതാത് സൈറ്റിൽ എവിടെയുള്ള വെച്ചാൽ അവിടെ നിന്ന് എടുക്കുകയാണ്. നമ്മുടെ ഫണ്ടിൻ്റെ ഇഷ്യൂ കൊണ്ടാണ്. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിത് ഞാൻ മുന്നേ പറഞ്ഞ പോലെ സിമ്പിളായിട്ട് മേടിക്കാവുന്നതേ ഉള്ളൂ. കാരണം നമ്മളിപ്പോൾ ഒരു മാസം, നിങ്ങൾ വീഡിയോ കാണുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്കറിയാം, 4 വീടൊക്കെ മെയിൻ സ്ലാബ് ചെയ്യേണ്ട ഒരു മാസം ഏകദേശം 1 ലക്ഷത്തിൻ്റെ മുകളിൽ 1.20 നമ്മളൊരു മാസം ഈ ജാക്കി സ്പാനിന് മാത്രം റെൻറ്റ് കൊടുക്കണത്. അപ്പോൾ അവർക്ക് സാധനങ്ങളൊക്കെ കൊടുന്നു കൊടുത്തു. പിന്നെ അടിപൊളി നല്ല വൈബുള്ള ഹോം സ്റ്റേ ചെയ്യാൻ പറ്റിയ സ്ഥലം തന്നെയാണ്. നിങ്ങൾ കണ്ടില്ലേ, നല്ല വൈബുള്ള സ്ഥലം, ഒരു വീട്, അതേപോലെ ഫ്രണ്ടിലൊരു പുഴ. അപ്പോൾ പിന്നെ ഇനി സ്വാഭാവികമായിട്ടും ഞങ്ങൾ ഇന്നലെ അവിടെയല്ലേ കടന്നുറങ്ങി. അപ്പോൾ എന്തായാലും കുളിയും തേവാരമൊക്കെ ഇതും തന്നെയാണ്. അടിപൊളി നല്ല നല്ല ഒഴുക്കുണ്ട്. അമ്മൂന് പിന്നെ നീന്തലൊന്നും അറിയില്ല, അതുകൊണ്ട് വിട്ട് കഴിഞ്ഞാൽ ഓളൊന്നായിട്ടൊരു പോക്കാണ് പോവും. അപ്പോൾ പിടിച്ചിട്ട് വേണം ഓളെ കുളിപ്പിക്കേണ്ട ഒരവസ്ഥയാണ്. പിന്നെ നമ്മളെ ടൂറും എൻ്റർടൈൻമെൻറ്റും എല്ലാം ഈ വർക്കിൻ്റെ ഇടയിൽ കൂടി ഇതേപോലെ നടക്കുന്ന സമയത്താട്ടോ. കാരണം നമ്മളെല്ലാം എങ്ങനെ എൻജോയ് ചെയ്യാൻ പറ്റുമോ ആ രീതിയിൽ എൻജോയ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഹാപ്പിയാണ്. കാരണം ഇപ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പോൾ നമ്മൾ എൻ്റെ ഒരു കുറച്ച് ചെറുപ്രായത്തിലൊക്കെ നമ്മൾ പിള്ളേർ സെറ്റപ്പിൻ്റെ ഒപ്പം കൂടിയിട്ട് ഇതേപോലെ തോട്ടിലും പുഴയിലും കണ്ണി കണ്ട കാട്ടിലും മാട്ടിലൊക്കെ കയറി നടന്നായിരുന്നു. അത് നമ്മൾ കുതിര കളിക്കാനായിട്ടായിരുന്നു. ഇതെന്ന് പറഞ്ഞാൽ നമ്മളെ ആവശ്യങ്ങളും നടക്കും, അതിൻ്റെ ഇടയിൽ നമ്മൾ എൻ്റർടൈൻമെൻറ്റും നടക്കും. കാരണം ഇപ്പോൾ ഡ്രൈവർ ഇല്ലാത്തതുകൊണ്ട് ടിപ്പർ ഇപ്പോൾ അത്യാവശ്യം നല്ല മഴയാണ്. അപ്പോൾ ഒരു ഓഫ് റോഡ് എക്സ്പീരിയൻസ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഞാൻ ടിപ്പർ ഓടിക്കുന്ന സമയത്ത് എനിക്ക് അതും കിട്ടും. നമ്മളെ വണ്ടി ടാറ്റ EV പഞ്ചാണ്. അപ്പോൾ ഒരു ലക്ഷറി ഫീല് കിട്ടണമെന്നുണ്ടെങ്കിൽ ആ വണ്ടി ഓടിക്കുമ്പോൾ ആ ഒരു ഫീലും കിട്ടലുണ്ട്. അപ്പോൾ എല്ലാ ടെറൈനിലും വണ്ടി ഓടിക്കുമ്പോൾ അതിൻ്റെ ഫീല് വേറെ. ഇപ്പോഴത്തെ പിള്ളേർ സെറ്റ് കാശ് മുടക്കി, അതായത് ഒരു പുതിയ താറൊക്കെ എടുത്തിട്ട് ഓഫ് റോഡിന് പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല എക്സ്പെൻസ് ഉള്ള പരിപാടിയാണ്. കാരണം ഈ വണ്ടി ആ മലേൻ്റെയും കുന്നിൻ്റെയും മുകളിൽ കയറി പൊളിച്ച് കഴിഞ്ഞാൽ കാണുമ്പോൾ വീഡിയോയിലും ഇതൊക്കെ നിങ്ങൾക്ക് കാണാൻ നല്ല രസമായിരിക്കും. അതേപോലെ അത് വന്നു കഴിഞ്ഞാൽ നേരെയാക്കാൻ അത്രയും പൈസ അവർ മുടക്കണം. അപ്പോൾ അത്രയും ക്രേസ് ഉള്ള ഒരാൾക്കേ ഉള്ളൂ ഓഫ് റോഡും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുക. പിന്നെ ഇപ്പോൾ ഉള്ളത് എന്താ വെച്ചാൽ ഇന്നെ പോലത്തെ ആൾക്കാർ ഇപ്പോൾ ടിപ്പറാണുള്ളത് വെച്ചാൽ ടിപ്പർ കൊണ്ട് ഞങ്ങൾ ഓഫ് റോഡ് ചെയ്യണം എന്തിനാ വെച്ചിട്ടുണ്ടെങ്കിൽ എൻജോയ്മെൻറ്റിന് വേണ്ടിയിട്ടല്ല, സൈറ്റിലേക്ക് ഈ സാധനം എത്തണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ഓഫ് റോഡായിട്ടേ പോവുള്ളൂ. അപ്പോൾ ആ രീതിയിൽ നമ്മളത് എൻജോയ്മെൻറ്റ് ചെയ്യുക. നമുക്ക് എന്തും ചെയ്യാനുള്ളൊരു മനസ്സും കുറച്ച് ചങ്കൂറ്റമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ വിചാരിച്ച സംഭവങ്ങളൊക്കെ നിങ്ങളെയും കൊണ്ട് നടക്കും. ഇപ്പം ഇന്നലെ തന്നെ ഇതിന് മുന്നത്തെ വീഡിയോ കണ്ട ആൾക്കാർക്കറിയാം, ഞങ്ങളവിടുന്ന് ആ 1250 സ്ക്വയർ ഫീറ്റ് അങ്കമാലിയിലുള്ള ഈ സാധനം എല്ലാം ജാക്കി സ്പാനെല്ലാം പൊളിച്ച് അത് റിട്ടേൺ കൊണ്ടേ കൊടുത്ത്, പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ പുളിയനത്തുണ്ടായിരുന്ന സൈറ്റിൽ പോയിട്ട് അതിൻ്റെ സൈഡെല്ലാം പൊളിച്ചെടുത്തിട്ട് ഞങ്ങൾ ലോഡ് കയറ്റി കഴിയുന്ന സമയത്ത് രാത്രി 2 മണിയായി. അപ്പോൾ നമുക്കൊരു ടാർഗറ്റ് ഉണ്ടായിരുന്നു, എന്തായി കഴിഞ്ഞാൽ രാത്രി ഇത് അവിടെ എത്തിക്കണം, എത്തിച്ചാലേ ഉള്ളൂ പിറ്റത്തെ ദിവസം മുതൽ ഇവിടെ ചെയ്യാൻ പറ്റുക. അപ്പോൾ നമ്മൾ ആ ടാർഗറ്റ് അച്ചീവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കുറച്ച് കഷ്ടപ്പെടേണ്ടി വരും. അന്ന് ലേറ്റായില്ലെങ്കിൽ വേണ്ട, നാളെ പെരും മഴ കാരണം പെരും മഴയത്താണ് വന്നത്. അതൊന്നും വീഡിയോ എടുക്കാനും കൂടിയും പറ്റില്ല. കാരണം ഈ ടിപ്പറിൽ പെരും മഴയും കൂടിയാണെങ്കിലുള്ളൊരു അവസ്ഥ അറിയാലോ, കണ്ണ് തന്നെ കാണില്ല. അപ്പോൾ നമ്മൾ ഒരു ടാർഗറ്റ് ഇട്ട് കഴിഞ്ഞാൽ ആ ടാർഗറ്റിക്ക് മാക്സിമം അച്ചീവ് ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നമ്മളെ കൊണ്ട് നടക്കും. അപ്പോൾ അത് കാരണം എന്തായി, നമ്മൾ സാധനങ്ങളെല്ലാം ഇവിടെ എത്തിച്ചു, നമ്മൾ സുഖമായിട്ടൊന്ന് കടന്നുറങ്ങി. പിള്ളേർ രാവിലെ ബസ്സിലും വന്നു, സുഖമായിട്ട് വർക്ക് സ്റ്റാർട്ട് ചെയ്തു. ഇതിൻ്റെ സ്റ്റെയർ കേസ് പുറത്തുനിന്നാണ് കേട്ടോ വരുന്നത്. അതുകൊണ്ടാണ് നമ്മളിവിടെ ഒരു ലാൻഡിങ്ങിനൊരു പില്ലർ സെറ്റ് ചെയ്തിരിക്കണത്. കാരണം ഒരു എൽ ഷേപ്പ് ആക്കിയിട്ട് ഇത് കൊടുക്കണം. ഇപ്പോൾ മുകളിൽ ചെയ്ത സൺഷെയ്ഡ് തന്നെ കുറച്ച് കട്ട് ചെയ്യേണ്ടി വരും. കാരണം സ്ട്രെയിറ്റ് കൊടുക്കാമെന്നാണ് വിചാരിച്ചായിരുന്നത്. അപ്പോൾ ക്ലയൻറ്റ് പറഞ്ഞു സ്ട്രെയിറ്റ് വേണ്ട, ഒരു എൽ ഷേപ്പ് ആക്കിയിട്ട് ഈ ഇവിടെ കുറച്ച് കട്ട് ചെയ്ത് ഒഴിവാക്കാമെന്ന് പറഞ്ഞു. കാരണം ലാൻഡിങ്ങിക്ക് കയറുന്നതിൻ്റെ അവിടെ നമ്മളേക്ക് തട്ടും. ഇത് നമ്മൾ ഓൾറെഡി പറയാവുന്ന പോലെ 5 ഇഞ്ചിൻ്റെ ജനലാണ്. അത് പ്ലാസ്റ്ററിങ്ങിനുള്ളൊരു തിക്നെസ്സാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. പ്ലാസ്റ്ററിങ് ചെയ്യണ സമയത്ത് അതെല്ലാം ഫ്ലഷായിട്ട് നിൽക്കും. നമ്മൾ പൈപ്പിംഗ് ചെയ്യുമ്പോൾ ഈ രീതിയിൽ അടിയിലൊരു ചട്ട പേപ്പറും ഇൻസുലേഷൻ ടേപ്പും കൂടി ഒട്ടിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ സ്ലാബ് പൊളിച്ച് കഴിയണ സമയത്ത് നമുക്കിത് കണ്ടുപിടിക്കാൻ വളരെ ഈസിയാണ്. കാരണം ഞങ്ങൾക്ക് എല്ലാ ജംഗ്ഷനും ഓപ്പൺ ചെയ്യണം. എല്ലാ ജംഗ്ഷനും ഓപ്പൺ ചെയ്താൽ മാത്രമേ ഉള്ളൂ വളരെ ഈസി ആയിട്ട് ഇതിൻ്റെ വയറ് വലിക്കാൻ പറ്റുക.
അപ്പോൾ ഈ ഒരു സാധനം വയ്ക്കുമ്പോഴുള്ളൊരു ബെനിഫിറ്റ് എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഈ പൈപ്പ് ഒരു അരഞ്ചോളം പൊന്തി നിൽക്കുകയും ചെയ്യും. എന്നാൽ ഇത് രണ്ട് രീതിയിൽ വരുന്നുണ്ട്. ഈ ജംഗ്ഷൻ ബോക്സ് ഹൈറ്റ് കുറഞ്ഞതുകൊണ്ട് ഹൈറ്റ് കൂടിയതുകൊണ്ട്. ഞങ്ങൾ ഉപയോഗിക്കുക ഹൈറ്റ് കുറഞ്ഞതാണ്. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഓൾറെഡി ആദ്യം ഫുൾ പൈപ്പിങ് ചെയ്യുകൊണ്ട് ഹൈറ്റ് കൂടിയത് നമുക്ക് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഹൈറ്റ് കുറഞ്ഞതിൽ അടിയിലൊരു ചട്ട വെച്ചിട്ട് നമ്മൾ ഇതേപോലെ മാസ്കിന്റെ ടൈപ്പ് അല്ലെങ്കിൽ ഇൻസുലേഷൻ അടിച്ച് കഴിഞ്ഞാൽ നല്ല പ്രസ്സായിട്ട് നിൽക്കുന്നു. കാരണം നമ്മളിനി കമ്പി കെട്ടാൻ പോണത് ഫുൾ അതിന്റെ മുകളിലാണ്. അങ്ങനെ എംസാൻഡും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇനി ബാക്കി വാർപ്പ് കഴിഞ്ഞതിന് ശേഷം വിടാം.